Doctor George Padanilam എന്ന എഴുത്തുകാരനായ ഡോക്ടറുടെ സംഭവബഹുലമായ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നാം നടത്തുന്നത്. തങ്ങളുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി പല എഴുത്തുകാരും ഇന്ന് ബ്ലോഗിനെ ആശ്രയിക്കാറുണ്ട്. ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ബ്ലോഗ് എഴുത്തുകൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം എഴുതിയ ഒരു രചന ശ്രദ്ധിക്കപ്പെട്ടു. കുറ്റബോധവും പാപബോധവും എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. സാധാരണക്കാരായ ആളുകൾ ഈ രണ്ട് വാക്കുകൾ കേൾക്കുമ്പോൾ ഒരേ അർത്ഥത്തിലാണ് അതിനെ കാണുന്നത്. പക്ഷേ ഡോക്ടർ കുറ്റബോധം, പാപബോധം എന്നീ വാക്കുകൾക്ക് തികച്ചും വ്യത്യസ്തമായ അർത്ഥതലങ്ങളാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചിന്തയെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ചർച്ച. താങ്കളുടെ ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു ബ്ലോഗ് എഴുത്തിൽ ഈ കുറ്റബോധവും പാപബോധവും അതിനെ വ്യത്യസ്ത തലങ്ങളിൽ അവതരിപ്പിക്കുന്നതായി കണ്ടു. സാധാരണക്കാരൊക്കെ ഇതിനെ ഒരേ അർത്ഥത്തിലാണ് കാണുന്നത്. കുറ്റബോധം അങ്ങേയറ്റം അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം അതുതന്നെയാണല്ലോ. ഈ പാപബോധം, കുറ്റബോധം ഇതിനെ എങ്ങനെയാണ് വ്യത്യസ്ത തലങ്ങളിൽ കാണുന്നത്?
ടീച്ചറെ, അത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. കുറ്റബോധവും പാപബോധവും സാധാരണ രീതിയിൽ ഒന്നായിട്ടാണ് പലരും കാണുന്നത്. ഇത് ശരിക്കത് നിർവചിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇഫക്റ്റ് ഒന്ന് തന്നെയാണ്. കുറ്റബോധത്തിൻ്റെയും പാപബോധത്തിൻ്റെയും നമ്മുടെ നമുക്ക് ചിന്താക്കുഴപ്പമുണ്ടാകുകയും നമ്മുടെ വീക്ഷണകോണത്തെ വളരെയധികം ബാധിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ മനസമാധാനം നശിപ്പിക്കുന്നതാണ് രണ്ടും. പക്ഷേ പാപബോധം എന്നുള്ളത് മതപണ്ഡിതന്മാരോട് സംസാരിക്കുകയാണെങ്കിൽ അവർ പറയും പാപബോധം ഒരിക്കലും കളയരുത്, കുറ്റബോധം നമുക്ക് മാറ്റിയെടുക്കണമെന്ന് പറയും. പക്ഷേ അവർക്ക് തന്നെ തൻ്റെ നിശ്ചയമില്ല അതിൻ്റെ വ്യത്യാസം എന്താണെന്ന്. പാപബോധം എന്നുള്ളത് അവരുടെ ഭാഷയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് നമ്മൾക്ക് മനസ്സിലാകാതെ നമ്മൾ തെറ്റ് ചെയ്തു എന്നും പറഞ്ഞ് നമ്മളിൽ കെട്ടിവെക്കുന്ന കുറ്റബോധമാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ഇതിനു മുമ്പ് പിള്ളേരുടെ കാര്യം പറഞ്ഞല്ലോ, റിമോട്ട് കൺട്രോൾ എടുത്ത കുഞ്ഞിൻ്റെയും പട്ടിച്ചീന്ന് വിളിച്ച കുഞ്ഞിൻ്റെയും, ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്നില്ല അവരെന്ത് തെറ്റാ ചെയ്തതെന്ന്.
പറഞ്ഞു.
അത് കാരണം അവർക്കൊരിക്കലും തിരുത്താൻ സാധിക്കത്തില്ല.
അതാ തെറ്റായ നിഗമനങ്ങളിലൂടെ നമ്മൾ അതിനാണ് കുറ്റബോധം.
അതെ അതെ, അവരെത്തുന്ന നിഗമനങ്ങൾ, അവർ നടത്തുന്ന വ്യാഖ്യാനങ്ങളിൽ കൂടി അവരൊരു ഐഡിയ ഉണ്ടാക്കുക, അതാണ് അവരെ ഇത് ബുദ്ധിമുട്ടിക്കുന്നത്.
ആ ആ രൂപപ്പെടും.
പക്ഷേ അത് അതെന്ത് തെറ്റാണ് എന്നുള്ളത് അറിയാൻ വയ്യാത്ത കാരണം അവർക്ക് തിരുത്താനൊക്കത്തില്ല.
നോക്കുന്നില്ല.
അവർക്ക് തിരുത്താനൊക്കാത്ത കാരണം അവർക്ക് അവരോട് തന്നെ ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. വേറൊരാളെ, അവരെ കുറ്റബോധം ഉണ്ടാക്കിയ ആൾ അവരോട് ക്ഷമിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതാണുള്ള കുഴപ്പം. അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് നന്നാകാനൊക്കത്തില്ല. വേറൊരാൾ അവരെ നന്നാക്കണം, വേറൊരാളെ അവരെ ആശ്രയിക്കണം, അവരാണ് അവരുടെ രക്ഷകൻ. ആ ഒരു ചിന്ത വരുത്തുന്ന, ആ ഡിപ്പെൻഡൻസി, ആ ആശ്രിത ബോധം വരുത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ പാപി ഒരു പാപിയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നും പാപിയായിരിക്കും. ഒരിക്കലും സ്വയമായിട്ട് നമുക്ക്
അതും അതിനകത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഒരു പാപി എന്നും പാപിയാണ്.
എന്നും പാപിയാണ്, നമുക്കൊരിക്കലും ഉണ്ടല്ലോ സ്വയമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല. കുറ്റബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു തെറ്റ് ചെയ്തു, അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഉദാഹരണമായിട്ട് മദ്യപിച്ചിട്ട് ഡ്രൈവ് ചെയ്യരുതെന്നുള്ളത് ഒരു ന്യായമായ ഒരു ബോധ്യമാണ് എനിക്കുള്ളത്. എന്നിരുന്നാൽ തന്നെ ആ ഒന്ന് വീശിക്കളയാ, ഒരു കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കരുതി ഞാൻ പോയി ഡ്രൈവ് ചെയ്തപ്പോൾ ഒരപകടത്തിൽപ്പെടുന്നു എന്ന് വിചാരിച്ചു.
ഇല്ല, മദ്യപിച്ച്
പെട്ട് കഴിഞ്ഞ് വലിയ കാര്യമായ കുഴപ്പമൊന്നും ഉണ്ടായില്ല എനിക്ക്. കാറിന് സ്വല്പം ഡാമേജ് ഉണ്ടായി, അത് റിപ്പയർ ചെയ്യാം. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാനത് ചെയ്യരുതായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ്, ഇനിയും മേലാൽ ഞാനത് ആവർത്തിക്കത്തില്ല, ഇനിയും മേലാൽ കള്ളു കുടിച്ചേച്ച് ഞാൻ ഡ്രൈവ് ചെയ്യാൻ പോകുന്നില്ല. അപ്പം ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലാകുകയും എനിക്കത് തിരുത്താൻ സാധിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ആ കുറ്റബോധത്തിൽ നിന്ന് നമുക്ക് തന്നെ രക്ഷപ്പെടാം.
മോചനം നേടാൻ പറ്റുന്നു.
പക്ഷേ മറ്റതിൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാനൊക്കത്തില്ല. അപ്പോൾ ഈ പാപബോധം യാതൊരു കാരണവശാലും മാറ്റരുത് എന്ന് മതപണ്ഡിതന്മാർ പറയുന്നതിൻ്റെ കാരണം, എങ്കിൽ മാത്രമേ അവർക്ക് നിയന്ത്രിച്ചുകൊണ്ട് അവരാണ് തീരുമാനിക്കേണ്ടത് ഏത് വ്യവസ്ഥകൾ പാലിച്ചാൽ മാത്രമാണ് നമ്മുടെ പാപം വിമുക്തി ഉണ്ടാകുന്നത്. എന്നിരുന്നാൽ തന്നെയും ജീവിതകാലത്ത് നീ പാപിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പാപം. ഞാൻ കുറ്റമറ്റവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കുറ്റം.
പാപം.
യേശുവിനെ തന്നെ ക്രൂശിച്ചത് ആ തെറ്റിനാണ്. ഞാൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞതായിരുന്നു ഏറ്റവും വലിയ പാപം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ നമ്മളെ പരിഹസിക്കും. കാരണം തെറ്റ് ചെയ്യാത്തവൻ ആരാ എന്നുള്ളത്, അതായത് തെറ്റ് ചെയ്യണമെന്നുള്ളത് it is അതുപോലെ തന്നെ നമ്മളെ ഈ തെറ്റേ തെറ്റേ എന്ന് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തെറ്റ് ചെയ്തു എന്നുള്ളത് ഓരോ പ്രാവശ്യവും നമ്മൾ അതുപോലത്തെ ഈ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കൂടുതൽ കൂടുതൽ റീഇൻഫോഴ്സ് ചെയ്യുക, കൂടുതൽ കൂടുതൽ പ്രബലപ്പെടുകയാണ് ആ തെറ്റിദ്ധാരണ, ഞാൻ തെറ്റുകാരനാണ് എന്നുള്ള ആ ധാരണ കൂടുതൽ പ്രബലപ്പെടുകയാണ്.
ഉള്ളത്.
അപ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ പോലും പാപിയാണേ പാപിയാണേ എന്നും പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ അവരുടെ പാപം മാറുന്നത്?
അതെ.
നേരെ മറിച്ചൊരു ചിന്താഗതിയിലേക്ക് വന്നെങ്കിൽ മാത്രമേ, നമ്മുടെ ചിന്തയാണിത് മുഴുവൻ, പാപിയാണെന്നോ നല്ലവനാണെന്നോ ഉള്ളത് നമ്മുടെ ചിന്തയാണ്, നമ്മുടെ ഇൻ്റർപ്രിട്ടേഷനാണ്, നമ്മുടെ ജഡ്ജ്മെൻറ്റ്. അതിൽ നിന്ന് നമ്മൾ തന്നെ, നമുക്ക് മാത്രമേ അതിൽ നിന്ന് മാറ്റാനൊക്കത്തുള്ളൂ. വേറൊരാൾ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. സ്വയം ബോധ്യപ്പെടണം. ആ സ്വയം ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഇതിനെ തന്നെ, ഒരേ ഇതിനെ തന്നെ പ്രബലപ്പെടുത്തുന്ന ഈ പദപ്രയോഗങ്ങളിൽ നിന്നും പെരുമാറ്റ രീതിയിൽ നിന്ന് നമ്മൾ മാറിയേ ഒക്കത്തുള്ളൂ. അപ്പം പാപബോധവും കുറ്റബോധവും രണ്ടും രണ്ടാണ്. കുറ്റബോധത്തിൽ നമുക്ക് സ്വയമായിട്ട്
മോചനം നേടാം. നമ്മൾ കുറ്റം ഏതാണെന്ന് അറിഞ്ഞാൽ, നമുക്കത് തിരിച്ചറിഞ്ഞാൽ നമുക്കതിനകത്തുനിന്ന് മോചനം നേടാം,
അതെ ഒന്ന്. പിന്നെ കുറ്റബോധത്തിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരിക്കലും അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാഭിമാനം വർദ്ധിക്കും.
വർദ്ധിക്കും.
മനസ്സിലായി? അതുപോലെ തന്നെ നമുക്ക് മറ്റൊരാൾക്ക് ഉപദേശിക്കാൻ സാധിക്കും, ഞാൻ ഈ മണ്ടത്തരം കാണിച്ചതാണ്, എനിക്കിങ്ങനത്തെ ഒരു അബദ്ധം ഉണ്ടായി, നിങ്ങൾക്കത് ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും. അതേസമയം ഒരു പാപി പറയുക, നീ പാപം ചെയ്യരുത്, നീ അത് ചെയ്യരുത്, ഒരിക്കലും മോചനമില്ല.
പാപബോധത്തിൽ നിന്ന് ഒരിക്കലും മോചനമില്ലെന്നാണ് ഡോക്ടർ.
ഈ ജീവിതകാലത്ത് മോചനമില്ല. മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മോചനം കിട്ടിയെന്ന് വരും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ മോചനമില്ലാതാകുന്നത്?
അതും
നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയുടെ
അതല്ല, നമുക്ക് എന്നാ തെറ്റ് ചെയ്തെന്നുള്ളത് നമുക്കറിയാൻ വയ്യേ, അത് വേറെ ആരാണ്ട് പറഞ്ഞത് നമ്മൾ തെറ്റുകാരൻ, ആൾ തന്നെ അറിയാൻ വയ്യ എന്നാ തെറ്റാണെന്ന്. അതാണുള്ള കുഴപ്പം. നമ്മളെ പാപിയാണെന്ന് വിളിക്കുന്ന ആളിനെ, നമ്മൾ പാപിയാണെന്ന് നിശ്ചയിക്കുന്ന ആളിന് തീർച്ചയില്ല എന്നാ പാപമാണ് നമ്മൾ ചെയ്തതെന്ന്. മനസ്സിലായി? അപ്പോൾ ഒരു കൺഫ്യൂഷൻ മാത്രമാണ്. അതിങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിൽ കൂടിയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്.
അതിനൊരു പരിഹാരവും ഇല്ല.
അതേസമയം അതിന് പരിഹാരമില്ല. അത് പാശ്ചാത്യ, അതായത് അബ്രാഹ മതങ്ങളൊക്കെ, ജുഡായിസം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, ഈ മൂന്നിനകത്ത് ഇതാണ് ഈ പാപം വലുതാണ്. അതേസമയം ഭാരത ദർശനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീ വിതച്ചത് നീ കൊയ്യും, കർമ്മഫലം. നീ ഈ ജീവിതത്തിൽ നന്നായിട്ട് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ജീവിതം നല്ലതായിരിക്കും. അപ്പം നീ ചെയ്യുന്നതിൻ്റെ ഫലം നീ അനുഭവിക്കും. അത് തന്നെ ബൈബിളിലും പറയുന്നുണ്ട്, നീ വിതയ്ക്കുന്നതേ നീ കൊയ്യത്തുള്ളെന്ന്. പക്ഷേ പാപബോധത്തിനകത്ത് പറയുന്നത് വിതച്ചത് എന്നാണേലും ശരിയാ, നീ കൊയ്യാൻ പോകുന്നില്ല ഇത്. മനസ്സിലായോ? അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം നമുക്ക് ഉത്തരവാദിത്വം, പാപബോധത്തിൽ പാപം ചെയ്തവനെ അതിനകത്ത് ഉത്തരവാദിത്തമില്ല. കാരണം വെച്ചാൽ അവനറിയാൻ വയ്യ എന്നാ തെറ്റ് ചെയ്തതെന്ന്. കുറ്റബോധമുള്ളവന് ഉത്തരവാദിത്തമുണ്ട്, അവനതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. അതാണ് അതിൻ്റെ വ്യത്യാസം.
പാപബോധവും കുറ്റബോധവും രണ്ടും രണ്ടാണ് എന്ന നിലപാട് തന്നെയാണ് ഡോക്ടർക്ക്. കുറ്റം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞാൽ, അതിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, മനസ്സുകൊണ്ട് ആ കുറ്റത്തെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ കുറ്റബോധത്തിൽ നിന്ന് വിമുക്തമായ ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കും. എന്നാൽ പാപബോധമെന്ന് പറയുന്നത് ഇന്നും ഒരു സമസ്യയായി തുടരുകയാണ്. അങ്ങനെ കുറ്റബോധത്തെയും പാപബോധത്തെയും രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ നമ്മളോട് പറഞ്ഞു തരുവാൻ ഡോക്ടർക്ക് സാധിച്ചിരിക്കുന്നു. ഡോക്ടറിൻ്റെ കൂടുതൽ ചിന്തകളുമായി അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് കാണാം.